എന്റെ റബ്ബെന്നോട് നിസ്കരിക്കാൻ പറഞ്ഞു. സംഅൻ വ താഅ. പടച്ചവനെ നീ പറഞ്ഞു, ഞാൻ കേട്ടു റബ്ബേ, ഞാൻ നിസ്കരിക്കാൻ. നോമ്പ് നോൽക്കാൻ പറഞ്ഞു. തടിക്ക് കുഴപ്പമുണ്ടോ കുഴപ്പമില്ലാതിരിക്കുക, ഇതൊന്നും എനിക്ക് വിഷയം. എന്റെ റബ്ബെന്നോട് പറഞ്ഞു ഫമൻ ഷഹിദ മിൻകുമു ശഹ്റ ഫല്യസും, ഞാൻ നോൽക്കാൻ. അള്ളാഹ് പറഞ്ഞു സക്കാത്ത് കൊടുക്ക്, ഞാൻ കൊടുക്കാൻ. അള്ളാഹു പറഞ്ഞു ഹജ്ജ് ചെയ്യ്. എന്താണതൊക്കെ? എന്താണ് ഹജ്ജ് എന്നൊക്കെ പറഞ്ഞാൽ? തവാഫ് ചെയ്യാണ്, കഅബന്റെ ചുറ്റും പോയി പ്രദക്ഷിണം ചെയ്യുക. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഹജ്ജ ആദമു അർബഈന മറ, നാൽപ്പത് പ്രാവശ്യം ഹജ്ജ് ചെയ്ത മഹാന. ഇബാദത്ത് ചെയ്യുക. എന്തിനാ ഞാൻ ഈ കഅബന്റെ ചുറ്റും നടക്കണത്? കഅബ എന്റെ യസാറിൽ, എന്റെ ഇടത്ത്, ഞാൻ കഅബ ഏഴ്, എന്തിനാണ് ഈ ഏഴ്, എന്തിനാണ് ഈ കറക്കം? അള്ളാഹ് പറഞ്ഞു ചെയ്യാൻ, ഞാൻ ചെയ്യാൻ, അല്ലേ? ഇതാണ് തഅബ്ബുദ്, ഇതാണ് ഇബാദ, ഇതാണ് ഇബാദത്ത്. സഫാ മർവന്റെ ഇടയിൽ നടക്കാൻ പറഞ്ഞു. ഉമ്മുനാ ഹാജർ റളിയല്ലാഹു അൻഹ അന്നൊരിക്കൽ ഏഴ് പ്രാവശ്യം നടന്നിട്ടുണ്ട്. അതിനെന്താ പടച്ചോനെ ഞാൻ നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? ചോദിക്കല്ലേ, ചോദിക്കാൻ പാടില്ല, നടന്നേക്കണം. അള്ളാന്റെ കൽപ്പനയാണ്, ഞാൻ നടക്കണം പടച്ചോനെ.